ഫോളോ അപ്പ് അവരാവശ്യപ്പെട്ടത് ചെയ്തു കൊടുത്തു പക്ഷെ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നതല്ല ഞങ്ങൾക്കും മനസ്സിലാക്കാൻ പറ്റൂ വൈകാരികമായ ഒരു ആ വിഷമം സങ്കടം എന്ന് പറയുന്നത് നമ്മളെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പക്ഷെ സാങ്കേതികമായിട്ട് എന്ത് സാധ്യമാകും അതവര് തരുന്ന റിപ്പോർട്ട് അനുസരിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ഇനി അതിനകത്ത് എന്തെങ്കിലും കൂടെ ചെയ്യാനായിട്ട് ഭാഗ്യമുണ്ട് സൈന്യം ആർമി നേവിടെ അർജുന്റ നദിയിലാണ് എന്ന് പറയുന്ന കണ്ടെത്തലിലാണ് ഇപ്പം നിൽക്കുന്നത് നദിയിലാണെങ്കിൽ ഏതാണ്ട് പത്തിരുപത് മീറ്റർ താഴ്ച ഉണ്ടെന്ന് പറയുന്നു പതിനഞ്ച് മീറ്റർ താഴ്ച ഉണ്ടെന്നും കുത്തൊഴുക്കുണ്ടെന്നും പറയുന്നു അപ്പം മനുഷ്യരിലെ ഏതിനകത്ത് ഇറങ്ങുന്നത് അപ്പൊ അതുകൊണ്ട് അറിയാൻ വേണ്ടി ഈ സാറ്റലൈറ്റ് ഇമേജ് അത്ര ക്ലിയർ ആയില്ല അത് ഇന്റർനാഷണൽ സാറ്റലൈറ്റ് ഇമേജ് വന്നിട്ടുണ്ട് വന്നത് വെച്ചാൽ അവര് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചായിരിക്കണം അല്ല അതാ പറഞ്ഞ ഇമേജ് എല്ലാം എടുത്തു കൊടുത്തിട്ടുണ്ട് പക്ഷെ അതിനകത്തുനിന്ന് സ്ട്രിക്റ്റ് ആയിട്ടൊരു ഫൈൻഡിങ് നമുക്ക് ഉണ്ടായിട്ടില്ല ജില്ലാ കളക്ടറെ അറിയിച്ചത് ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ കാർമേഘമൊക്കെ മേഘമൊക്കെ ആ സമയത്ത് ദൃശ്യങ്ങൾ വ്യക്തമല്ല പക്ഷെ അത് കഴിഞ്ഞുള്ള അത് അവരാരായും അത് ആരായി തീർച്ചയായിട്ടും കളക്ടർ നിങ്ങളോടല്ലോ പറയേണ്ടത് കളക്ടർ ഐ എസ് ആർഒയെ അറിയിക്കണം അല്ലേ കാർമേഹം മാറി ഇനിയിപ്പോ ക്ലിയർ ആയിട്ട് കിട്ടും അങ്ങനല്ലേ അവര് നിങ്ങളെ അല്ലല്ലോ അറിയിക്കേണ്ടത് ജില്ലാ കളക്ടർ നൽകിയ പ്രതികരണം പ്രതികരണമല്ലല്ലോ വലുത് ജില്ലാ കളക്ടർ ആരാണ് രാഷ്ട്രീയക്കാരനല്ലോ ജില്ലാ കളക്ടർ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയെ അറിയിക്കുക അല്ലെങ്കിൽ ഗവർണറെ അറിയിക്കുക ഗവർണർ അത് സോമനാഥിനോട് പറഞ്ഞിട്ട് അത് കാർമേഘം നീങ്ങി എടുക്കൂ എടുക്കൂടക സർക്കാരിന് അങ്ങനല്ല കളക്ടർക്ക് അത് അറിയിക്കാ കളക്ടർ ഈ സംവിധാനത്തിന് പത്രങ്ങളുടെ മുതലാളിയല്ല മിസ്റ്ററെ അറിയിച്ചതിന്റെ പ്രതികരണമാണ് നടത്തിയത് അതായത് ഇവർക്ക് അപകടം നടന്ന സമയത്ത് ഉള്ള ദൃശ്യങ്ങൾ അത് കാർമേഘം കൊണ്ട് മറഞ്ഞ ദൃശ്യങ്ങളാണ് അപ്പോൾ അത് കഴിഞ്ഞുള്ളത് ആ അപകടം നടന്നതിനു ശേഷമുള്ള ദൃശ്യങ്ങൾ വെച്ചിട്ടാണ് നിലവിലെ പരിശോധനകൾ ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത് അങ്ങനെയാണോ നിങ്ങൾ അങ്ങനല്ല പറഞ്ഞത് കാർമേഘം നിങ്ങൾ നേരത്തെ പറഞ്ഞത് അങ്ങനല്ല കാർമേഘം മൂടിക്കിടന്ന് ചിത്രങ്ങളായത് കൊണ്ടാണ് വ്യക്തമാകാഞ്ഞതെന്നാണ് അങ്ങനെയാണെങ്കിൽ വ്യക്തമായി കാർമേഘം നീങ്ങിയെങ്കിൽ അത് എടുക്കണം അതിന് കളക്ടർക്ക് അധികാരമുണ്ട് വിളിച്ച് പറയാൻ അത്ര ഞാൻ പറഞ്ഞു ഇനിയിപ്പൊ എന്തെങ്കിലും കൂടെ നമുക്ക് അതിപ്പം എനിക്ക് പറയാവുന്ന കാര്യമല്ല ഉദ്യോഗസ്ഥര് പറയണം എന്ത് സംവിധാനമാണ് ആവശ്യം കാരണം ആ കുടുംബത്തിന്റെ പ്രതികരണം ഇന്നലെ അവരുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് അവരുടെ സങ്കടമാണ് അവരിപ്പറഞ്ഞില്ലേ എങ്ങനെ അവശേഷിക്കുന്നു അങ്ങനെ കിട്ടിയാൽ എന്ന് പറഞ്ഞില്ലേ അതേ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും എനിക്കറിയത്തില്ല അതൊക്കെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പരിശോധിക്കട്ടെ നിങ്ങൾക്ക് ജുഡീഷ്യൽ അന്വേഷണം ഒക്കെ ആവശ്യപ്പെടാറില്ല സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാറില്ല അതൊക്കെ വീഴ്ചകൾ പരിശോധിക്കട്ടെ കുടുംബം പറഞ്ഞ അതാണ് ആർമി വന്നപ്പോഴും വേണ്ട എക്യൂപ്മെന്റ്സ് അവരുടെ കയ്യിൽ ഇല്ല എന്നുള്ളത് ഈ കുടുംബം ഈ അർജന്റ രക്ഷിതാക്കൾ തന്നെയാണ് ഇന്നലെ പറഞ്ഞത് അതിനകത്ത് ഞാനൊന്നും പറയുന്നില്ല നമുക്ക് പറഞ്ഞ് കുടുംബം പറഞ്ഞു നമ്മൾ പറഞ്ഞു അതല്ല ഇവിടെ പ്രധാനം